നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റൂമിൻ്റെ അടുത്ത് അബൂഷകാല ചെറിയൊരു ചെറുതല്ല ഒത്തിരി വലിയൊരു shoes, പിന്നെ bags, ഡ്രസ്സ് അങ്ങനെയുള്ള ഐറ്റംസ് വിൽക്കുന്ന കരാക്കീബ് എന്ന് പറയുന്നൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനില്ല. ഞാൻ ഒരു പ്രാവശ്യം പോയി ഒരു shoes അമ്മൂന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ജസ്റ്റ് ഇന്ന് അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം എന്ന് കരുതി പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി മുതൽ ഇനി അടുത്ത ഷൂട്ട് മൊത്തം ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ റൈബാനിലായിരിക്കും. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. റോഡ് ക്രോസ് ചെയ്ത് പോവാം. ആണ് ഷോറൂം. അപ്പോൾ നമ്മൾ ഈ ഔട്ട്ലെറ്റിലേക്കാണ് പോകാനുള്ളത്, കരാക്കീബ് ഔട്ട്ലെറ്റ്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കരാക്കീബ് എന്നാണ് തോന്നുന്നത്. കരാക്കീബ് ഔട്ട്ലെറ്റ് ഒരു വല്ലാത്ത പേരാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് അപ്പർ സൈഡാണ്. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. ഇതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂസ്ഡ് ഐറ്റംസും അല്ലാതെ ഫാക്ടറി ഡാമേജ്ഡ് ആയിട്ടുള്ള ഷൂസുകൾ, ഡ്രസ്സസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമുക്ക് എന്താ അകത്ത് കയറി നോക്കിയിട്ട് വരാം. നമ്മുടെ നാട്ടിലെ കണക്ക് തന്നെ ഫുള്ള് നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചേക്കുന്നത്. ഇത് മറ്റേ റൂം റെൻറ്റ്, ബെഡ് സ്പേസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് അബുഷാകാലയിലെ ബ്രാഞ്ചാണ്. ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചുകൾ ഇവർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അകത്തോട്ട് കയറിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒരു ഇതാണ് ഡ്രസ്സുകൾ. ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതൊക്കെ ഇത് അഡിഡാസിൻ്റെ ഉണ്ട്. ഇതിന് ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ഉണ്ടാവും. ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ അങ്ങനെയാണ് സംഭവങ്ങൾ. ഒരുപാട് നമ്മൾ കേട്ടില്ലാത്ത പല കമ്പനിയുടെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് തൊപ്പികളുണ്ട്. മെൻ ജാക്കറ്റുകൾ നൂറ്റി എൺപത് തൊട്ട് മുന്നൂറ്റമ്പത്. തൊപ്പികളുണ്ട്, വെറൈറ്റി തൊപ്പികൾ ഉണ്ട്. ഇത് മുപ്പത്തി ഒൻപത് ദിർഹംസാണ്. ബിഫോർ നാൽപ്പത്തൊമ്പത്, ഇപ്പോൾ മുപ്പത്തൊമ്പത് ഓഫർ. തണുപ്പൊക്കെ അല്ലേ. ജാക്കറ്റുകളുണ്ട്. ജാക്കറ്റിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നോക്കട്ടെ. ജാക്കറ്റിൻ്റെ വില നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിനുണ്ട് ജാക്കറ്റൊക്കെ. ശരിക്കും ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ജാക്കറ്റുകൾ. ബാഗുകളാണ്, ചെറിയ ചെറിയ ബാഗുകൾ, ലേഡീസ് ബാഗുകളാണ്.
طيب.
പറഞ്ഞ ഹൺഡ്രഡ് ആണ്, അൻപത്തി അഞ്ച് ദിർഹംസ്, ഫിഫ്റ്റി ഫൈവ് ദിർഹംസ്. ഈ ഇരിക്കുന്നത് ക്രോക്സിൻ്റെ ചെരുപ്പാണ്. ഇതുണ്ടോ ക്രോക്സ്. പിന്നെ ഇതിൻ്റെ മുകളിലുമുണ്ട്. അവിടെ ലേഡീസിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് അഡിഡാസിൻ്റെ ചെരുപ്പുകളാണ്. ഇത് പ്യൂമയുടെ സ്പോർട്സ് ഷൂ ആണ്. അല്ല, വലിയ ഗ്രിപ്പുകളൊക്കെ ഉള്ള പ്യൂമ. ഇതും അങ്ങനൊരു സാധനം തന്നെയാണ്.
ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് അറുപത്തിയഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് റംസ്. ആ നല്ല അടിപൊളി കളറല്ലേ. ഇതിൻ്റെ വില എന്ന് പറയുമ്പം തൊണ്ണൂറ്റൊമ്പത് ദറംസാണ് ഇതിൻ്റെ വില. അത് റീ റീബോക്കിൻ്റെയാണ് സംഭവം. അപ്പോൾ ഇത് ചിലപ്പം ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും, ചിലപ്പോൾ ഒറിജിനൽ ആയിരിക്കാം. പിന്നെ ഈ ഇരിക്കുന്നതെന്ന് പറയുന്നത് യൂസ്ഡ് ഐറ്റംസാണ്. അതായത് യൂസ്ഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഐറ്റംസിൻ്റെ വില, അതായത് നോ എക്സ്ചേഞ്ച് നോ റീഫണ്ട്, മുപ്പത്തഞ്ച് ദറംസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ബ്രാൻഡഡ് സാധനമാണ്, ഇത് ഒറിജിനലായിരിക്കും. അത് നമുക്കിപ്പം ഒരു shoes വാങ്ങിച്ചു, ഇപ്പോൾ നമ്മൾ കാറ് എക്സ്ചേഞ്ച് ചെയ്യുന്ന കണക്ക് കുറച്ചാൾ ഉപയോഗിച്ചിട്ട് ഈ സാധനം തിരിച്ചു കൊടുത്തിട്ട് പുതിയ shoes വാങ്ങിക്കുന്ന പരിപാടി. ഇത് എക്സ്ചേഞ്ച് ഷൂസുകളാണ് ഇതെല്ലാം. ആ ഇത് ഫുള്ള് ഷൂ ഷൂസിൻ്റെ ഒരു അതീവ ശേഖരം തന്നെ കേട്ടോ. ഭ്രാന്ത് പിടിച്ചു തോന്നുന്നു. ചെരുപ്പുകൾ കണ്ട്, ഷൂസും ചെരുപ്പും കണ്ട് നാൽപ്പത്തിനാല് സൈസിൻ്റെതാണ് ഇരിക്കുന്നത്. കണ്ടോ, കംപ്ലീറ്റ് അടിപൊളി. ഭ്രാന്ത് പിടിക്കും നമുക്ക്, കൺഫ്യൂഷൻ അവിടെ നിന്ന് ചെരുപ്പെടുക്കുമ്പോഴത്തേക്ക്. വിലയും വളരെ കുറവാണ്. നമ്മൾ നോർമൽ സാധനം, നമ്മൾ ഒറിജിനൽ സാധനം വാങ്ങുന്ന ഒറിജിനൽ സാധനം തന്നെയായിരിക്കും ആണ്. ഒറിജിനലുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഇതൊക്കെ കണ്ടോ, ഭയങ്കര അട്രാക്റ്റീവാണ് ദൂരെ ഇരിക്കുമ്പോൾ. ഇതൊക്കെ കണ്ടോ, അടിപൊളി റീബോക്ക് കണ്ടോ, ഇതൊക്കെ കൊള്ളാം അല്ലേ. ഈ സാധനം കൊള്ളാം, ആ അടിപൊളി shoes. പക്ഷെ പെട്ടെന്ന് അഴുക്ക് പിടിക്കും, പക്ഷേ നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റും. എത്ര രൂപ ഇത്? ഇത് ഇരുന്നൂറ്റി അമ്പത് റംസ്. ഇത് ഇരുന്നൂറ്റി അൻപത് ദറംസാണ് കേട്ടോ ഇതിൻ്റെ വില. കമ്പനിയെ നമ്മൾ കേട്ടിട്ട് കൂടിയില്ല. ഓഫർ ഐറ്റംസാണ് ഇതങ്ങനെ സെയിൽ ചെയ്ത് പോകാത്തതും മിക്സ്ഡ് ഷൂസുകളാണ്. ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തഞ്ച് ദറംസ് വരെ ഇതിനകത്തുണ്ട്. എന്താ അഡിഡാസിൻ്റെ അത് യൂസ്ഡ് ഐറ്റംസ്, പിന്നെ വിറ്റ് പോകാത്തത് ഓൾഡ് സ്റ്റോക്കുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഈ ഇതിനകത്തുണ്ട്. ഇത് മിക്സ് ചെയ്ത് മിക്സ്ഡാണ്, നമുക്ക് ഇഷ്ടമുള്ളത് ഇതിനകത്ത് ചൂസ് ചെയ്തെടുക്കാം. കണ്ടോ, അങ്ങനെ ഒന്ന് ഒരു വരെ എടുക്കാം. കണ്ടോ, ഇതേപോലെ shoes ഞാൻ അമ്മൂന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ സെയിം കളർ. പക്ഷെ അന്നത് നൂറ്റി എത്ര ദറംസായിരുന്നു. ഇതിപ്പോൾ അറുപത്തഞ്ച് ദറംസ്, സിക്സ്റ്റി ഫൈവ്. ഇതൊക്കെ അഡിഡാസിൻ്റെയാണ്. ഇതിലൊക്കെ ചെളി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ യൂസ്ഡ് ഐറ്റംസാണ്. ഇതിൻ്റെ വിലയൊക്കെ മുപ്പത്തിയഞ്ച് ദറംസാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, ഇത് യൂസ് ചെയ്താണ് കണ്ടോ, അഴുക്കൊക്കെ കണ്ടോ. അപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വന്ന അഡിഡാസിൻ്റെ shoes പുതിയത് വാങ്ങിച്ചിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് അവർ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ അഡിഡാസിൻ്റെ shoes വാങ്ങിക്കും. കാറൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്ന കണക്ക് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് വന്ന സാധനമാണ് ഈ ഇരിക്കുന്നത്. ലേഡീസിൻ്റെ ഡ്രസ്സ് ഐറ്റം, ജീൻസ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് നമ്മളിവിടെ വരുമ്പോൾ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് പത്ത് ടെൻ ടു ട്വൻറ്റി ദറംസാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. പതിനഞ്ച് ദറംസാണ് പാൻറ്റ്.
ഇതെല്ലാം ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് ദിർഹംസ് വരെയുള്ള സാധനങ്ങളാണ് ഈ കിടക്കുന്നത്, ഡ്രസ്സുകൾ. ഇത് ലേഡീസിൻ്റെ ഷൂസുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കേട്ടിട്ടില്ലാത്ത പല കമ്പനികളിവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിലുമുണ്ട്. സൈസ് തേർട്ടി നയൻ ഫോർട്ടിയാണ് ഇരിക്കുന്ന സൈസ് മൊത്തം. ഇത് സ്കെച്ചസിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ? അല്ല, ആ സ്കെച്ചർ സ്കെച്ചസിൻ്റെ ഷൂസാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വില തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. ബാഗുകൾ അഡിഡാസിൻ്റെ ഷൂസാണ്. ഇത് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസാണ് ഇതിൻ്റെ പ്രൈസ്. ആണ് ലേഡീസിൻ്റെയൊക്കെ. ഇത് യൂസ്ഡ് ആണോ അല്ലേന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് കുറേ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. മുകളിലോട്ട് നമുക്കൊന്ന് കയറി നോക്കിയിട്ട് വരാം. ഇതിൻ്റെ മുകളിൽ എനിക്കൊന്ന് ലേഡീസിൻ്റെ ആ ലേഡീസ് ആൻഡ് കിഡ്സ് ഐറ്റംസാണ് അപ്സ്റ്റെയർ. നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. ഷൂസും ഡ്രസ്സും കണ്ട എത്രത്തോളം ഉണ്ട്. വലിയ ഷോറൂമാണ്. അതാണ് ഒലക്കി. ഓ, ഇത്രയും വലിയ ഷൂ. ഈ സാധനമൊക്കെ പണ്ട് നമ്മുടെ നാട്ടിൽ വാർക്കപ്പണിക്ക് മേശിരിമാർ സിമൻറ്റ് കുഴയ്ക്കാനായിട്ട് ഇടുന്ന കണ്ടിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ആണ് ഓർമ്മ വരുന്നത്. ആ സ്റ്റൂൾ ഇരിപ്പുണ്ട് ഗൈസ്. ഇവിടെ ഇഷ്ടംപോലെ സ്റ്റൂളുകൾ ഇരിപ്പുണ്ട്. ഇതെന്താണത്? പേനെ മുട്ടിൽ തൊണ്ണൂറ്റൊമ്പത് ദിർഹംസാണ്. ഇതെന്താ ഇങ്ങനെ? എന്തൊക്കെ ഐറ്റംസാണ്? ഇതൊക്കെ നോർമലായിട്ടുള്ള ചെരുപ്പുകളാണ്. എഴുപത്തൊമ്പത് ദിർഹംസിന് കുട്ടികളുടെ ചെരുപ്പുകളുണ്ട് ഇവിടെ. കണ്ട, ഇതിൻ്റെ സ്പോർട്സ് ചെരുപ്പ്, ഷൂസ് ഫോർ റൈറ്റ്. ഇപ്പോൾ ഇവിടെ വലിയ ഇവിടെ ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. യു എ ഇയിൽ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും അബുഷക്കാരിലത്തെ ഒരു ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോകും. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ഈ ക്യാമറയിലൂടെയുള്ള വീഡിയോ ആണ്. ഓരോരുത്തരുടെ കാല് മുറിച്ച് വെച്ചേക്കുന്നു. സോ ഇതെന്താണത്? ഇതൊരു കാലല്ല ഗൈസ്, ഇതൊരു ചെരുപ്പാണ്. ഇത് എങ്ങനെ ഇതിൻ്റെ അകത്ത് കാലെത്തിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സിബൊന്നുമില്ലല്ലോ. ഈ കാലിങ്ങനെ കയറി പോകണ്ടേ ഇതിനകത്തോട്ട്? എന്തായാലും ഇതൊരു ചെരുപ്പാണ് ഗൈസ്. ഇങ്ങനെ മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിൻ്റെ പ്രൈസ് എഴുപത്തഞ്ച് ദിർഹംസാണ് ഈ കാലിൻ്റെ വില. ഓ, മറിഞ്ഞ് വീഴായിരുന്ന തലയിൽ കൂടെ. ആ കറുത്ത കാലുകൾ, വെള്ളക്കാലുകൾ, സൈസ് കുറഞ്ഞ കാലുകളുണ്ട്, വെറൈറ്റി കാലുകൾ. ഇതൊരു വേറൊരു കാല്. പക്ഷെ എന്നാലും അതിൻ്റെ അകത്ത് എങ്ങനെ കാല് കയറ്റും? ട്രോളി bags ഉണ്ട്. ഇതാ ട്രോളി ബാഗ് ഇരുന്നൂറ്റി എൺപത് ദിർഹംസ്.
ട്രോളി bags, എല്ലാ ഐറ്റംസും ഉണ്ട്. ചേച്ചിയുണ്ട്. ഇത് ലേഡീസ് ആൻഡ് കിഡ്സ് സെക്ഷനാണ്. ഇതാണ് ഇവരുടെ വലിയൊരു സെക്ഷൻ. കണ്ടോ, ഇതെന്റെ ഫസ്റ്റ് ഫ്ലോറാണ്. നമ്മൾ വരുന്ന എൻട്രൻസ് ആണ്. എൻട്രൻസിൽ കാണുന്ന വ്യൂ ആണിത്. കംപ്ലീറ്റ് shoes, ഡ്രസ്സ്, ബാഗുകൾ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഈ ഇരിക്കുന്നത്. ഇതിനകത്ത് ഒറിജിനലുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, യൂസ്ഡ് ഐറ്റംസ് ഉണ്ട്. യൂസ്ഡ് ഡ്രസ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. യൂസ്ഡ് ഷൂസുകളുണ്ടെന്ന് ഞാൻ കേട്ടു. ബാഗൊന്നും അറിയില്ല. എല്ലാ ഐറ്റംസും ഉണ്ട്.